നമ്മൾ എന്തുകൊണ്ട് തോറ്റു? തോറ്റതല്ല, തോല്പിച്ചതാണ്. തെരഞ്ഞെടുപ്പിൽ കേരളത്തിലുണ്ടായ കനത്ത തോൽവിക്ക് കാരണം തേടി അലയുകയാണ് സി പി എം കേന്ദ്ര കമ്മിറ്റി. തോൽവി സംബന്ധിച്ച് കേന്ദ്ര കമ്മിറ്റി അക്കമിട്ട് നിരത്തിയ കാരണങ്ങൾ ഇതൊക്കെയാണ്. ഒന്ന്, മത സാമുദായിക സംഘടനകൾ സി പി എമ്മിനെതിരെ പ്രവർത്തിക്കുന്നു. അടിസ്ഥാന ജനവിഭാഗങ്ങൾ പാർട്ടിയിൽ നിന്നും അകന്നു. സംസ്ഥാന ഭരണത്തിനെതിരെയുള്ള വികാരം. ദേശീയ തലത്തിൽ കോൺഗ്രസിനോടൊപ്പമുള്ള കൂട്ടുകെട്ട് കേരളത്തിൽ തിരിച്ചടിയായി. എന്നാൽ കോൺഗ്രസുമായുള്ള കൂട്ടുകെട്ടിനെ വിമർശിക്കരുതെന്നാണ് ബംഗാൾ ഘടകത്തിന്റെ അന്ത്യശാസനം. ബംഗാളിൽ പാർട്ടി ശ്വാസമെടുത്ത് നിവർന്നു നിന്ന് നിൽക്കുന്നത് കോൺഗ്രസ് ഉള്ളതുകൊണ്ടാണ്. കേരളത്തിലെ സഖാക്കന്മാരെ എങ്ങനെ ഇതൊക്കെ പറഞ്ഞു മനസ്സിലാക്കും? ഭരണവിരുദ്ധ വികാരം തന്നെയെന്ന് ഉറപ്പിച്ചു പറഞ്ഞു കെ കെ ശൈലജ. തുടർ ഭരണം കിട്ടിയിട്ടും മന്ത്രിയാകാത്തതിന് പോരാണ് ആയമ്മയ്ക്ക് എന്ന് ആശ്വസിക്കാം. ഇനി ബാക്കിയുള്ളത് മത സാമുദായിക സംഘടനകളും അടിസ്ഥാന ജനവിഭാഗങ്ങളുമാണ്. അവരെ പറഞ്ഞു പഠിപ്പിക്കാൻ നേതാക്കൾ ഈ മാസം തന്നെ പുറപ്പെടും. കേന്ദ്ര കമ്മിറ്റി സ്റ്റഡി ക്ലാസ് എടുക്കും. കേട്ട് പഠിച്ച് കേരള നേതാക്കൾ മുണ്ടും മടക്കി കുത്തി ഇറങ്ങും. പള്ളികളിലും അരമനകളിലും കയറിയിറങ്ങും. വീടുതോറും നടന്ന് കമ്മ്യൂണിസ്റ്റ് ആശയം വിളമ്പും. കൂട്ടത്തിൽ കിറ്റ് കൂടി കൊടുക്കുമോ എന്നറിയില്ല. ഉണ്ടാവുമെന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാർ. കൂട്ടത്തിൽ കുടിശ്ശികയായ പെൻഷൻ കൂടി കിട്ടിയാൽ നന്നായിരുന്നു എന്നാണ് അവർ അടക്കം പറയുന്നത്. ഏതായാലും കേന്ദ്ര കമ്മിറ്റിക്ക് പണിയായി. കേരളത്തിലെ സഖാക്കന്മാരെയെല്ലാം പഠിപ്പിച്ച് മിടുക്കന്മാരാക്കേണ്ടതല്ലേ? ആരൊക്കെയാണ് പഠിപ്പിക്കാൻ വരുന്നത് എന്നറിയില്ല. യെച്ചൂരി ഉണ്ടാകും, കാരാട്ടുണ്ടാകും, വൃന്ദയുണ്ടാകും, പിന്നെ ആരൊക്കെ എന്നറിയില്ല. ഇനിയും ആള് വേണമെങ്കിൽ ഗസ്റ്റ് അധ്യാപകരെ നിയമിക്കും. പാർട്ടി പത്രത്തിൽ പരസ്യം ചെയ്യും. പഠിപ്പിക്കാൻ ആളില്ലാത്ത പാർട്ടിയല്ലല്ലോ സി പി എം.